Hello guys, back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് പ്രൊഡക്റ്റല്ല, ഒരു എന്താണ് ഞാൻ യൂസ് ചെയ്യുന്നത് അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാനിത് പലതും പല ഇതിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത് ബുഷ്, ഇത് ഈ ചീപ്പ്, ഇത് മാല. മാലയ്ക്ക് ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ മാലയാണ്. ഇപ്പുറത്തത് ശ്രീൻ്റെ മാല. ഇതിൻ്റെ ഇവിടെയൊക്കെ ഒടിച്ച് കളഞ്ഞു. പിന്നെ ഇതാണ് ഞാൻ ചീപ്പ് ചെയ്യുന്ന ചീപ്പ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ പലതരം ബുഷസ് ഉണ്ട്. പലതരം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ പലതരമല്ല, ഇതിലൊക്കെ. ഇത് മറ്റേ നമ്മുടെ ഞാൻ പറയുന്നത് വാലുള്ള ബുഷെന്നാണ്. ഇത് ഒരു ബുഷ്. പിന്നെ ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ബുഷ് ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ഡിസൈനിലുള്ള ഒരു ബ്ലാക്ക് ബുഷ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലൂ ബുഷുണ്ട്. പിന്നീട് ഒരു പിങ്ക് കളറിലെ ഒരെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അതിപ്പോൾ കാണാനില്ല. പിന്നീട് ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പ്രൊഡക്റ്റ് ഒരു യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. മസ്കാര അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഇത് ലൈറ്റ് I shadow. ഇതിൽ ലൈറ്റ് കളറാണ്, എല്ലാം ലൈറ്റ് കളറാണ്. ബ്ലൂ തന്നെ ലൈറ്റ് കളറാണ്. ഞാൻ കാണിച്ചു തരാം. നോക്ക്, കണ്ടോ, അത്രയ്ക്ക് നന്നായിട്ട് കളറൊന്നും വരില്ല. അങ്ങനത്തെ ലൈറ്റ് I shadow പാലറ്റാണിത്. Dark I shadow palette കാണിച്ചു തരാം കേട്ടോ. ഡാർക്ക് I shadow പാലറ്റാണ് ഇതിൽ. പക്ഷേ ഇതിലുള്ള പല ഇതൊന്നും ഇതിലുമില്ല. പല കളേഴ്സ് ഇതിലുള്ള പല കളേഴ്സൊന്നും ഇതിലുമില്ല. ഇതിലുള്ള പല കളേഴ്സ് ഇതിലുമില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിലുള്ളത് ഞാൻ യൂസ് ചെയ്യുന്ന കാജർ. പിന്നീട് രണ്ട് സ്ലൈഡുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേലപ്പൂരോ അങ്ങനെ എന്തോ ഒരു അഷ്ടമിക്ക് എവിടെയോ വെച്ചിട്ട് വാങ്ങിയതാണിത്. കണ്ട, എന്നിട്ട് ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ്. പിന്നെ ഒരു സ്ലൈഡ്. ഇതെൻ്റെ ഫേവറേറ്റ് ഐലൈനറാണ്. എനിക്ക് പൊട്ടില്ലെങ്കിലും ഈ ഐലൈനർ വെച്ചിട്ട് പൊട്ട് തൊടാൻ പറ്റും. അതാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഞാൻ ഇതൊക്കെ വെച്ചിട്ട് മേക്കപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കേ, ഹലോ ഗൈസ്, പിന്നെ ഇതാണ് എൻ്റെ അവസാനത്തെ ലുക്ക്. അപ്പം ഞാൻ അധികം മേക്കപ്പൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ ഇടാത്ത സംഭവങ്ങളെന്ന് പറയുന്നത് കോമ്പാക്റ്റ് ഇട്ടിട്ടില്ല, ഐലൈനർ എഴുതിയിട്ടില്ല, അതുപോലെ തന്നെ എന്താ പറയുക ഐബ്രോസ് എഴുതിയിട്ടില്ല, പിന്നെന്താ ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ ചുണ്ടിൻ്റെ ചുമപ്പാണ്, ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടിട്ടേ ഇല്ല. അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെന്ന് എനിക്കറിയാം. വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം ശരി, ടാറ്റാ.